സിപിഐയുടെയും കേരള കോൺഗ്രസ് എമ്മിൻ്റെയും സ്ഥാനാർത്ഥികളെ ഇതിനകം തന്നെ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സിപിഐഎമ്മിൻ്റെ 15 സ്ഥാനാർത്ഥികളുടെ പേരാണ് ഇവിടെ പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള ജനാധിപത്യപരമായ രീതിയിലുള്ള ചർച്ചകളും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തീരുമാനങ്ങളും സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരവും എല്ലാം ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. Kasaragod M V Balakrishnan master, Kannur M V Jayarajan, Vadakara K K Shailaja teacher, Kozhikode Elamaram Kareem, Malappuram V Vaseef, Ponnani K S Hamsa, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy professor C Raveendran master, Ernakulam K J Shiny teacher, K J Shine teacher, Idukki Joyce George, Alappuzha A M Arif, Pathanamthitta doctor T N Thomas Isaac, Kollam M Mukesh, Attingal V Joy. ഇതാണ് 15 സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഒരു സീറ്റും സാധാരണ പറയുന്ന പോലെ തള്ളിക്കളയുന്നില്ല. ഭൂരിപക്ഷം എന്നൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കും. എല്ലാ സീറ്റും ജയിക്കാനുള്ള സാധ്യതയുള്ളതാണ് കേരളത്തിൽ. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷ മനസ്സിൻ്റെ ഒരു ഐക്യദാർഢ്യമുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാക്കാനാവും. അതിനുതകുന്ന സ്ഥാനാർത്ഥികളാണ് LDF ആകെ 20 സീറ്റ് നിർത്തിയിട്ടുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.